Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ SIRന്റെ നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് നവംബർ 4 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ ഇല്ലാതെ പോയിട്ടുള്ളവർ പൗരത്വം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് പലർക്കും ആശങ്കയുണ്ട്. BLO ഓഫീസർമാർ വീടുകളിൽ 2025 പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ enumeration ഫോമുകൾ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫോമിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം പൂരിപ്പിച്ച് നൽകിയാൽ മതിയായിരിക്കും. പട്ടികയിലുള്ളവരോ അവരുടെ ബന്ധുക്കളോ യാതൊരു രേഖയും നൽകേണ്ടതായിട്ട് വരുന്നതല്ല. പിന്നീട് ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം നൽകിയാൽ മതിയായിരിക്കും. ഫോമുകൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചു നൽകിയാലും മതിയായിരിക്കും. ഫോമുകൾ പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ വോട്ടർ പട്ടികയായിട്ടുള്ള 2025 പ്രസിദ്ധീകരിച്ച പട്ടികയിലുള്ളവർക്കെല്ലാം തന്നെ ഫോട്ടോ പതിപ്പിച്ച ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യമുള്ള കോളങ്ങളിൽ ചോദിച്ചിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് തന്നെ പൂരിപ്പിക്കേണ്ടതാണ്. നിലവിൽ വോട്ടർ 2002 പട്ടികയിലുണ്ട് എങ്കിൽ ആ വിവരങ്ങൾ രണ്ടാമത്തെ കോളത്തിൽ കൃത്യമായിട്ട് തന്നെ പൂരിപ്പിക്കേണ്ടതാണ്. മൂന്നാമത്തെ കോളത്തിൽ 2002 വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത വോട്ടറാണ് എങ്കിൽ അവരുടെ രക്ഷകർത്താക്കൾ 2002 പട്ടികയിലുണ്ട് എങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. തൊട്ടുതായെ പൂരിപ്പിച്ച് നൽകുന്ന ആളുടെ അല്ല എങ്കിൽ വോട്ടറുടെ സൈൻ രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള രണ്ട് ഫോമുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലൊന്ന് പൂരിപ്പിച്ച് നൽകുകയും ഒന്ന് നമ്മുടെ കൈവശം സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു ഫോം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി BLOമാരുടെ കയ്യിൽ നിന്ന് ഒപ്പും വാങ്ങേണ്ടതാണ്. ഫോട്ടോ പതിച്ച ഫോമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് വോട്ടർ പട്ടികയിലുള്ള ഫോട്ടോയായിരിക്കും. അത് മാറ്റണമെന്ന് താല്പര്യമുള്ളവർക്ക് പുതിയ ഫോട്ടോ നൽകാവുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് നൽകേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ മുഖം വ്യക്തമല്ലാത്തതോ ക്ലിയർ അല്ലാത്തതോ ആയിട്ടുള്ള സെൽഫി എടുത്തതോ ആയിട്ടുള്ള ഫോട്ടോകൾ സ്വീകരിക്കുന്നതല്ല. ഫോമിൻ്റെ കൂടെ എല്ലാവരും തിരിച്ചറിയൽ രേഖ നൽകേണ്ടതില്ല. അതാരൊക്കെയാണ്, ഏതൊക്കെ രേഖകളാണ് നൽകണമെന്ന് പരിശോധിക്കാം. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന enumeration form പൂരിപ്പിച്ച് നൽകിയാൽ മതിയായിരിക്കും. 2002 വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ മക്കളാണ് അല്ലെങ്കിൽ പേരമക്കളാണ് എങ്കിലും അവർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മതിയായിരിക്കും. 2002 വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ലാത്ത എന്നാൽ 1987 മുമ്പ് ജനിച്ച വോട്ടർമാരായിട്ടുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനോടൊപ്പം തന്നെ അവരുടെ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കേണ്ടതാണ്. 1987-നും 2004-നും ഇടയിൽ ജനിച്ച വോട്ടർമാരായിട്ടുള്ളവർ പ്രധാനമായിട്ടും ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുന്നതിനോടൊപ്പം തന്നെ സ്വന്തം രേഖയും അതോടൊപ്പം തന്നെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ രേഖയോ സമർപ്പിക്കേണ്ടതാണ്. ജനന സ്ഥലം തെളിയിക്കുന്ന രേഖയും കൂടെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. 2004-ന് ശേഷം ജനിച്ച വോട്ടർമാരായിട്ടുള്ളവർ ബൂത്ത് ലെവൽ ഓഫീസർമാർ നൽകുന്ന ഫോം പൂരിപ്പിച്ച് നൽകുകയും അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്വന്തം രേഖയും കൂടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഓരോ രേഖയും കൂടെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിൽ പറയുന്ന ഏതെങ്കിലും രേഖകളാണ് സമർപ്പിക്കേണ്ടത്. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, ഭാരതീയ പൗരത്വ രജിസ്റ്റർ, താമസ സർട്ടിഫിക്കറ്റ്, SSLC book, pension ഉടമസ്ഥാവകാശ രേഖ, ഭൂ ഉടമസ്ഥാവകാശ രേഖ, സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിൻ്റെ രേഖ, തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന താമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ, അതുമല്ലെങ്കിൽ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രേഖ സമർപ്പിച്ചാൽ മതിയായിരിക്കും. ഇനി BLOമാർ കൂടാതെ തന്നെ www.sc.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന നമുക്ക് രേഖകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് സംസ്ഥാന സർക്കാർ വിട്ടു നൽകിയിരിക്കുന്ന ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുപ്പ് കഴിയും വരെ SIRന്റെ നടപടിക്രമങ്ങൾക്കായിട്ട് നിയമിക്കാൻ പാടില്ല എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ ഉത്തരവിറക്കിയിട്ടുണ്ട്. 1.25 ലക്ഷത്തിലേറെ പേരെയും പിൻവലിക്കേണ്ടി വരുമെന്നാണ് ഔദ്യോഗിക കണക്ക്. അങ്ങനെയാണ് എങ്കിൽ ജോലികൾ ഡിസംബർ 4-നകം പൂർത്തീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. SIRന്റെ ഭാഗമായി enumeration form പൂരിപ്പിക്കുവാനും സമർപ്പിക്കുവാനുമുള്ള ഓൺലൈൻ സംവിധാനം ആരംഭിക്കുന്നതിൽ പരാതിയുണ്ട്. കേരളത്തിനുള്ളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരും അതോടൊപ്പം തന്നെ മറ്റാവശ്യങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ തന്നെ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലും പഠിക്കുന്ന പ്രായപൂർത്തിയായിട്ടുള്ള വിദ്യാർത്ഥികൾ, പ്രവാസി വോട്ടർമാർ തുടങ്ങിയവർ ഓൺലൈനായിട്ട് തന്നെ enumeration നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. ഓൺലൈൻ സൗകര്യം ഇന്നു മുതൽ ലഭ്യമാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. BLOമാർ മുൻകൂട്ടി അറിയിക്കാതെയാണ് enumeration form വിതരണത്തിന് എത്തുന്നത്. ആകെ 3 തവണ വീടുകളിൽ എത്തുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനുശേഷം ആവശ്യമുണ്ട് എങ്കിൽ വോട്ടർ പട്ടികയുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുകളിൽ നമ്മളെ വിളിച്ച് അതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ബന്ധപ്പെടുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.